Hi everyone, welcome back to C3 Collections. C3 കളക്ഷൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നും നമ്മൾ വെറൈറ്റി ആയിട്ടുള്ള അടിപൊളി പാറ്റേണിൽ വരുന്ന ചുരിദാർ മെറ്റീരിയൽസിൻ്റെ കളക്ഷനായിട്ടാണ് വന്നേക്കുന്നത്. ഇനി നമുക്ക് അങ്ങോട്ടേക്കൊക്കെ കുറേ ഫംഗ്ഷൻസ് വരികയാണ്, കല്യാണങ്ങൾ, എൻഗേജ്മെൻറ്റ്, പെരുന്നാളുകൾ. അപ്പോൾ അതിനൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള അടിപൊളി പാർട്ടി വെയർ കളക്ഷനാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. അതും ജോർജറ്റിൽ 4 പീസ് സെറ്റോട് കൂടിയിട്ടാണ് കേട്ടോ. നമുക്ക് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. നല്ല അടിപൊളിയായിട്ടുള്ള, അതായത് ഈ വർഷത്തെ ഏറ്റവും ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്ന മെറ്റീരിയൽസ് ആണ്. നമുക്കത് കിട്ടാനായിട്ട് കുറച്ച് വൈകി, പക്ഷെ അടിപൊളി കളക്ഷനാണ്, ആരും മിസ്സാക്കരുത്. നമുക്കതിൻ്റെ പ്രൊഡക്റ്റ് ഡീറ്റെയിലും കണ്ടാലോ. ഈ മൂന്ന് കളർ പാറ്റേണിലുള്ള അടിപൊളി മെറ്റീരിയൽസ് ആണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. നമുക്കിതിൻ്റെ ഓപ്പൺ വ്യൂ നോക്കാം, അതുപോലെ പ്രൊഡക്റ്റ് ഡീറ്റെയിലിംഗ് കാണാം. ഫസ്റ്റ് വൺ നോക്കി, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുള്ള നല്ലൊരു ലാവൻഡർ കളർ ഷെയ്ഡിലാണ് കേട്ടോ വന്നേക്കുന്നത്. ഇതിൻ്റെ ഒരു ക്ലോസർ ലുക്ക് നോക്കി, നമ്മൾ ഇതിൻ്റെ തന്നെ ഒരു പാറ്റേൺ ഇതിന് മുൻപ് കൊണ്ടുവന്നിട്ടുണ്ട്. അത് നമുക്ക് ഭയങ്കര എൻക്വയറി ആയിരുന്നു. ഇത് ദേ നോക്കി, ഇത് അതിലും കുറച്ചും കൂടി വ്യത്യസ്തമായിട്ടുള്ള പാറ്റേണിലുള്ളതാണ്. ഇതിൻ്റെ ഫ്രണ്ട് പോർഷനിലുള്ള വർക്ക് കാണാം, സൂപ്പറാണ്. ഈ വർഷത്തെ ഏറ്റവും ട്രെൻഡിങ്ങിൽ പോകുന്ന മെറ്റീരിയലാണിത്. കണ്ടാൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വർക്കാണ് ഇതിൻ്റെ ഫ്രണ്ട് പോർഷനിൽ തന്നെ വരുന്നത്. നല്ല സൂപ്പറാണ് കേട്ടോ. നമുക്കിതിൻ്റെ ഓപ്പൺ വ്യൂ നോക്കാം. അതുപോലെ ഇതിൻ്റെ ഏറ്റവും എടുത്ത് പറയാനുള്ളത് ഇതിൻ്റെ ദുപ്പട്ട തന്നെയാണ്. അതുപോലെ ഇതിൻ്റെ കൂടെ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. നമുക്കിതിൻ്റെ ഓപ്പൺ വ്യൂ നോക്കാം. ഇതുപോലെയാണ് കേട്ടോ ഇതിൻ്റെ ഒരു ഓപ്പൺ ലുക്ക് വരുന്നത്. അതുപോലെ ഇതിൻ്റെ ബോട്ടത്തിൻ്റെ മെറ്റീരിയൽ വരുന്നത് ഷാൻഡൂണിൻ്റെ മെറ്റീരിയലാണ്. ബോട്ടം ലൈനിങ്ങുമായിട്ട് അറ്റാച്ച് ആയിട്ട് വരുന്നത്. നല്ല ലെങ്ത്തിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ നല്ല വിഡ്ത്തും ഉണ്ട്. കുറച്ചും കൂടി ഒരു XXL XXXL സൈസുകാർക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ മാതിരിയുള്ള ഒരു ഫാബ്രിക്കാണ് കേട്ടോ ഇതിൽ വരുന്നത്. ഇതുപോലെയാണ് കേട്ടോ ഇതിൻ്റെ ഒരു ലുക്ക് വരുന്നത്. കണ്ടോ, നല്ല ലെങ്ത്തിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ഇതാണ് ഫസ്റ്റ് വൺ വരുന്നത്. നമുക്കിതിൻ്റെ കണ്ട അതിൻ്റെ ക്ലോസർ ലുക്കൊക്കെ നല്ല രസമായിട്ട് കാണാനായിട്ട്. ഇനി ഇതിൻ്റെ ദുപ്പട്ട നമുക്ക് നോക്കാം. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മിറർ വർക്കോട് കൂടിയിട്ടുള്ള അടിപൊളി ദുപ്പട്ടയാണ് കേട്ടോ ഇതിൻ്റെ കൂടെ വന്നേക്കണത്. ഇപ്പോഴത്തെ ഏറ്റവും ട്രെൻഡിങ് ആണ് ഈ ഒരു ദുപ്പട്ട വരുന്നത്. കണ്ടോ, അതുപോലെയാണ് കേട്ടോ ഇതിൻ്റെ ഒരു ഓവറോൾ ലുക്ക് വരുന്നത്. ബോഡി ഫുള്ളായിട്ട് തന്നെ, അതായത് ഇതിൻ്റെ ബോഡി പാർട്സ് ഫുള്ളായിട്ട് മിറർ വർക്കാണ് വന്നേക്കുന്നത്. ഒറിജിനൽ മിറേഴ്സ് സ്റ്റിക്ക് ചെയ്ത് വന്നേക്കുന്നതാണ് കേട്ടോ. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ദുപ്പട്ടയാണ്. എല്ലാവരും ചോദിക്കാറുണ്ട് ഇതുപോലത്തെ മിറർ വർക്കിൻ്റെ മെറ്റീരിയൽസ് വരാറുണ്ടോ എന്ന്. കൂടുതലും നമുക്ക് എൻക്വയറി വരുന്നത് ഈ ഒരു ടൈപ്പ് ഓഫ് മെറ്റീരിയലാണ് കേട്ടോ. ഫുള്ളും ഇതുപോലെ മിറർ വർക്കാണ്. നല്ല അടിപൊളി കളർ ഷെയ്ഡുമാണ്. പിന്നെ ഈ ഒരു വർക്ക് കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഇത് നമ്മുടെ അളവിനൊക്കെ സ്റ്റിച്ച് ചെയ്ത് തരുമ്പോൾ അടിപൊളിയായിരിക്കും കാണാനായിട്ട്. അതുപോലെ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷിഫ്ലി ജോർജറ്റിൽ വരുന്ന വിത്ത് ലൈനിങ്ങോടുകൂടി വരുന്ന, അതുപോലെ ഇതുപോലത്തെ ഒറിജിനൽ മിറേഴ്സ് സ്റ്റിക്ക് ചെയ്ത് വന്നിട്ടുള്ള ഈ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ചുരിദാർ മെറ്റീരിയൽസ് ആരും മിസ്സാക്കരുത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വൺ നല്ലൊരു ലാവൻഡർ കളർ ഷെയ്ഡാണ്.
ഇതിൽ വരുന്ന സെക്കൻഡ് കളർ നോക്കിയാൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഓറഞ്ച് കളർ ഷെയ്ഡാണ് കേട്ടോ ഇതിൻ്റെ കൂടെ വന്നേക്കുന്നത്. നല്ലൊരു ക്യാരറ്റ് റെഡ് കളർ എന്നൊക്കെ പറയില്ലേ, അതാണ് ഈ ഒരു കളർ വരുന്നത്. ഇതാണ് ഇതിൻ്റെ ഫ്രണ്ടിലെ വർക്ക് വരുന്നത്. ഷിഫ്ലി ജോർജറ്റിലെ ചിക്കൻ കാരി വർക്കോട് കൂടിയിട്ടും അതുപോലെ തന്നെ വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടും വന്നിട്ടുള്ള അടിപൊളി മെറ്റീരിയലാണ്. നമുക്ക് നല്ലൊരു പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി മെറ്റീരിയലാണ്. ആരും മിസ്സാക്കരുത് കേട്ടോ. മസ്റ്റ് ബൈ ഐറ്റം ആണ്. ബ്യൂട്ടിഫുൾ ആണ് കാണാനായിട്ട്. നമ്മുടെ മുഖത്തിനൊക്കെ നല്ല ബ്രൈറ്റ്നെസ് തോന്നുന്ന രീതിയിലുള്ള നല്ല കളേഴ്സാണ് നമ്മൾ ഈ പ്രാവശ്യം കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ ഇതാണ് ഇതിൽ വരുന്ന സെക്കൻഡ് കളർ. ഇതിൽ വരുന്ന തേർഡ് ആൻഡ് ലാസ്റ്റ് കളർ നല്ലൊരു ലൈറ്റ് പീച്ച് ഷെയ്ഡാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലൈറ്റ് പീച്ച് ഷെയ്ഡാണ്. കണ്ടോ, ഇതുപോലെയാണ് കേട്ടോ ഇതിൻ്റെ ഒരു ക്ലോസർ ലുക്ക് വരുന്നത്. ഈ ഒരു മെറ്റീരിയലിൽ ഈ ഒരു ചിക്കൻ കാരി വർക്ക് വന്നപ്പോൾ തന്നെ നല്ല നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള തേർഡ് ആൻഡ് ലാസ്റ്റ് കളർ. നമുക്കിതിൻ്റെ ഓപ്പൺ ഇതുപോലെയാണ് കേട്ടോ ഇതിൻ്റെ ഒരു ഓപ്പൺ ലുക്ക് വരുന്നത്. ഇതിൻ്റെ ആ ഒരു മിഡിലൊക്കെ ആയിട്ടും എല്ലാത്തിൻ്റെയും ഇങ്ങനെ ഒരു സ്റ്റോൺ വർക്കും കൂടിയും വന്നിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഇതിൻ്റെ ക്ലോസർ ലുക്ക് കണ്ടോ, ഇതിൻ്റെ ഇടയിലും ഇതുപോലെ തന്നെ ചെറിയ ചെറിയ സ്റ്റോൺ വർക്ക് കൂടി വന്നിട്ടുണ്ട്. നല്ല രസമാണ് കാണാൻ. അപ്പോൾ ഇതാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരു തേർഡ് കളറ്. നമുക്കിതിൻ്റെ ഫുൾ ലുക്ക് നോക്കാം. ഇതുപോലെ ആയിരിക്കും കേട്ടോ ഇതിൻ്റെ ഒരു ഓപ്പൺ ലുക്ക് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ട, എടുത്തു പറയാതിരിക്കാൻ പറ്റില്ല, അത്ര ബ്യൂട്ടിഫുൾ ആണ് ഇതിൻ്റെ ഒരു ദുപ്പട്ട. അതുപോലെ ദേ ഇതായിരിക്കും ഇതിൻ്റെ ഒരു ഫ്രണ്ട് പോർഷനിൽ വരുന്ന വർക്ക്. നല്ല ഭംഗിയുള്ളതാണ്. ഈ വർഷത്തെ ഏറ്റവും ട്രെൻഡിങ്ങിൽ പോകുന്ന അടിപൊളിയായിട്ടുള്ള ചുരിദാർ മെറ്റീരിയലാണ്. ആരും മിസ്സാക്കരുത് കേട്ടോ. മസ്റ്റ് ബൈ ഐറ്റം ആണ്. നല്ല ബ്യൂട്ടിഫുൾ, നിങ്ങൾക്ക് എവിടെയും പോയി കഴിഞ്ഞാൽ തിളങ്ങി നിൽക്കാം, അത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ദുപ്പട്ടയും മെറ്റീരിയലും ആണ് കേട്ടോ. അപ്പോൾ ആരും മിസ്സാക്കരുത്. ഇതാണ് ഇതിൽ വരുന്ന തേർഡ് ആൻഡ് ലാസ്റ്റ് കളർ. അപ്പോൾ ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മൂന്ന് കളർ ടോണിലാണ് കേട്ടോ നമ്മൾ ഈ ഒരു ചുരിദാർ മെറ്റീരിയൽസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. മസ്റ്റ് ബൈ ഐറ്റം ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ചുരിദാർ മെറ്റീരിയൽസ് ആണ്. ആരും മിസ്സാക്കരുത്. നല്ലൊരു അഫോർഡബിൾ പ്രൈസും ആണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. അതുപോലെ ഇതിൻ്റെ കൂടെ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. നിങ്ങൾ ലൈനിങ് തപ്പി വേറെ കടയിലോട്ട് പോകണ്ട. അപ്പോൾ ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ മൂന്ന് ചുരിദാർ മെറ്റീരിയൽസിൽ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുള്ളത് അതിൻ്റെ സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് നമുക്ക് വാട്സപ്പ് ചെയ്താൽ മതി. നമ്മൾ വാട്സപ്പ് ത്രൂ ആണ് കേട്ടോ ഓർഡറൊക്കെ പ്ലേസ് ചെയ്യണത്. നമ്മുടെ വാട്സപ്പ് നമ്പർ അറിയാലോ, 9946871034. അപ്പോൾ ഇഷ്ടമായിട്ടുള്ളവർ ഇപ്പം തന്നെ വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോസൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ subscribe ചെയ്യാൻ മറക്കരുത്. ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ ആണെങ്കിൽ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യണം. എന്നാൽ മാത്രമാണ് കേട്ടോ നിങ്ങൾക്ക് പുതിയ അപ്ഡേഷൻ കിട്ടുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ വീക്കിലി 2 ടൈംസ് ഒക്കെ ഇതിൻ്റെ ഒരു പുതിയ അപ്ഡേഷൻസ് ഒക്കെ കൊണ്ടുവരുന്നതാണ്. അപ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ വരണമെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യണം. അതുപോലെ നമ്മൾ മൺഡേ ആൻഡ് തേഴ്സ്ഡേ ആണ് നമ്മൾ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യണത്. അപ്പോൾ മാക്സിമം ആ ഒരു ടൈമിൽ നിങ്ങൾ നമ്മുടെ വീഡിയോസൊക്കെ കാണാൻ ഇഷ്ടമായിട്ടുള്ളവർ പർച്ചേസ് ചെയ്യുക. പിന്നെ നമ്മുടെ പേജിൽ കുറേ കളക്ഷൻസ് ഒക്കെ കാണാം. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമുക്ക് എൻക്വയറി ചെയ്താൽ മതി. നമ്മളപ്പോൾ തന്നെ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. ചിലതിലൊക്കെ സൈസ് കട്ട് ഓഫ് ആയിരിക്കും. ടോപ്പുകളാണെങ്കിൽ മെറ്റീരിയൽസ് ഒക്കെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുള്ളത് നമ്മളുടെ അടുത്ത് ചോദിച്ചാൽ മതി. അപ്പോൾ ഇനിയും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.